യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് ദൈവം നമ്മളോട് പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം ലഭിക്കും എന്നതിനെക്കുറിച്ചാണ്. അതിന് നമുക്ക് ബൈബിൾ തന്നെ സാക്ഷ്യമാണ്. നോഹയുടെ ജീവിതത്തിൽ നമുക്ക് കാണാം, നോഹയോട് ദൈവം പെട്ടകം പണിയാനായിട്ട് ആവശ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ നാളുകളിൽ നോഹയെ ഒത്തിരി പേര് പരിഹസിച്ച് കാണും. എങ്കിലും വിശ്വാസത്താൽ ദൈവം എന്താണോ തന്നോട് ആവശ്യപ്പെട്ടത് അത് അനുസരിക്കുന്ന നോഹയെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പൊ അവൻ്റെ ജീവിതം, കുടുംബം, അവനുമായി ബന്ധപ്പെട്ട മേഖലകൾ അനുഗ്രഹിക്കപ്പെടുന്നതും രക്ഷപ്പെടുന്നതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ നമ്മൾ കാണും, അബ്രാഹത്തോട് ദൈവം പറയുന്നുണ്ട്, ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് നീ പോവുക. അബ്രാഹം അതനുസരിക്കുന്നുണ്ട്. അങ്ങനെയാണ് അബ്രാഹത്തെ ദൈവം ഒരു അനുഗ്രഹമാക്കി മാറ്റുന്നത്. ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് എന്നാണ് കർത്താവ് പറയുന്നത്. അത് അബ്രാഹത്തിന് അറിയില്ല ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്. പക്ഷേ ദൈവം പറഞ്ഞപ്പോൾ അവൻ അത് അനുസരിച്ചു. പത്രോസ്ലിയോട് ഈശോ പറയുന്നുണ്ട്, നീ എൻ്റെ അടുത്ത് വരിക. അപ്പൊ ആ സമയത്ത് കടലിന് മീതെ വെള്ളത്തിന് മീതെ നടക്കാൻ പത്രോസിന് അനുഗ്രഹം ലഭിക്കുകയാണ്. ഈശോ എന്താണോ പറഞ്ഞത് അത് അതേപടി അനുസരിക്കുമ്പോൾ പത്രോസ് ശ്ലീഹായ്ക്ക് അനുഗ്രഹം ലഭിക്കുകയാണ്. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും മീനൊന്നും കിട്ടാതെയാകുമ്പോൾ കർത്താവ് ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, വള്ളത്തിന്റെ വലതുവശത്ത് വലയിടുക, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. പ്രിയപ്പെട്ടവരെ, പിന്നെ അവരൊന്നും ചിന്തിച്ചില്ല. കുറെ ഞങ്ങൾ അധ്വാനിച്ചതാണല്ലോ, ഇതുവരെ കഷ്ടപ്പെട്ടതാണല്ലോ, ഇതുവരെ ഒരു മീനെ കിട്ടിയില്ലല്ലോ എന്നൊന്നും അവിടെ സംസാരമില്ല. ഈശോ എന്താണോ പറഞ്ഞത് അത് അവരനുസരിച്ചു. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഒത്തിരി മീനെ ലഭിച്ചത് നമുക്കറിയാം. അവിടെ വലിയ സമൃദ്ധി ഉണ്ടാകുകയാണ്, അനുഗ്രഹം ഉണ്ടാകുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ കർത്താവിൻ്റെ വചനം വിശ്വസിച്ചു കഴിഞ്ഞാൽ, കർത്താവ് നിന്നോട് പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളുണ്ടാകും. കർത്താവ് എത്രയോ വലിയ വാഗ്ദാനങ്ങൾ കർത്താവിൻ്റെ സത്യവചനത്തിലൂടെ, ബൈബിളിലൂടെ നമുക്ക് നൽകിയിട്ടുണ്ട്. അത് എനിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് ആ വാഗ്ദാനങ്ങൾ ഏറ്റെടുത്താൽ, അനുസരിച്ചാൽ നമുക്ക് അനുഗ്രഹമാണ്. കഴിഞ്ഞ നാളുകളിലൊക്കെ ചില ധ്യാന കേന്ദ്രങ്ങളിലൂടെ മറ്റ് സാഹചര്യങ്ങളിലൂടെയൊക്കെ സ്പിരിച്വൽ ഷെയറിങ്ങിലൂടെ കൗൺസിലിങ്ങിലൂടെയൊക്കെ ദൈവം നല്ല നല്ല നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതികൾ ദൈവം പറഞ്ഞു കാണും.
അത് നീ വിശ്വസിക്കണം. എന്താണോ പറഞ്ഞത് അത് നിന്റെ ജീവിതത്തിൽ നീ അനുസരിക്കണം. അപ്പോൾ അവിടെ അത്ഭുതങ്ങളുണ്ടാകും, അനുഗ്രഹം ഉണ്ടാകും. എവിടെ അനുസരണമുണ്ടോ അവിടെ അനുഗ്രഹമുള്ളതായിട്ട് കർത്താവിന്റെ ജീവിക്കുന്ന വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് കർത്താവിനെ അനുസരിക്കാം. ചെറിയ കാര്യമാണേലും ഈശോയെ അനുസരിച്ചാൽ വലിയ അനുഗ്രഹം ഉണ്ടാകും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ദൈവം വചനത്തിലൂടെ അരുളി ചെയ്ത കാര്യങ്ങളൊക്കെ അനുസരിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. അതിലൂടെ വലിയ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. യേശുനാമത്തിൽ അതിനുള്ള അനുഗ്രഹത്തിനായി ഇവരെ ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.